സ്വാതന്ത്ര്യദിനത്തിന്റെ എഴുപത്തിയെട്ട് വർഷത്തെ സ്മരണകളുമായി പാലക്കാട് വടവന്നൂരിൽ ഒരു ആൽമരമുണ്ട്. നാടും നാട്ടുകാരും ചേർന്ന് ഏറെ കരുതലോടെ പരിപാലിച്ച ആൽമരം ദേശസ്നേഹം നിറയുന്ന ഇടമാണ്. രാജ്യമെങ്ങും സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിനിടെ ആൽമരത്തിന് ഇന്ന് പിറന്നാൾ ദിനമാണ്.
ഇന്ത്യ രാജ്യത്ത് നിന്നും ബ്രിട്ടീഷുകാരെ തുരത്തിയ ദിവസം. സ്വാതന്ത്ര്യ പുലരിയിൽ നാടാകെ തണലാകാൻ ഈ മണ്ണിലും വൃക്ഷനാമ്പ് വേരുറപ്പിക്കുകയായിരുന്നു. പതിയെ പതിയെ പടർന്ന് പന്തലിച്ച് പ്രായം എഴുപത്തിയെട്ട് പൂർത്തിയായി. നാടെങ്ങും എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനിടെ വടവന്നൂരിലെ ആൽമരത്തിന് ഇന്ന് പിറന്നാൾ ആഘോഷം. സംസ്കൃത പണ്ഡിതനും ആയുർവേദ ചികിത്സകനുമായിരുന്ന വടക്കേപ്പാട്ട് നാരായണൻ നായർ വടവന്നൂർ വൈദ്യശാലയ്ക്ക് സമീപം നട്ടതാണ് ഈ അരയാൽ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമുണ്ടല്ലോ, അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ അത് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അതേ പന്ത്രണ്ട് മണിക്ക് ഇവിടെ വടക്കേപ്പാട്ട് നാരായണൻ പറയും. അതിന് വലിയ ആയുർവേദ ഡോക്ടർ, ആയുർവേദ ആ ബോർഡ് കണ്ടില്ലേ, ആയുർവേദ ഗുരുധുറീന എന്നുള്ള മൊബൈലിലെ ടൈറ്റിലാണ്. അദ്ദേഹം നട്ട് വളർത്തി സംരക്ഷിക്കുകയും ചെയ്തു, ഇതുവരെ സംരക്ഷിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകന് ഇതിൽ കൂടുതൽ താല്പര്യമാണ്. അഡ്വക്കേറ്റ് മധുസൂദനൻ നായർ എന്ന് പറയും. അദ്ദേഹം ഇതിന് വേണ്ടത് എല്ലാം ചെയ്തു.
പാലക്കാട് ജില്ലയിലെ വടവന്നൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പിറന്നാൾ ആഘോഷം. വടക്കേപ്പാട്ട് നാരായണൻ നായരുടെ മരണശേഷം മകൻ അഡ്വക്കേറ്റ് മധുസൂദനൻ നായരും ആൽമരത്തിന് സംരക്ഷണം ഒരുക്കുന്നുണ്ട്. Kairali News, Palakkad.